Anu, പുതിയ വിശേഷങ്ങളൊക്കെ ഉണ്ട്.
പുതിയ വിശേഷം സ്റ്റാർ മാജിക്ക് പോകുന്നുണ്ട്. അതിപ്പോൾ വ്യാഴം വെള്ളി ശനി ദിവസങ്ങളൊക്കെ ചിലപ്പോൾ ഇവൻ്റായിട്ട് നമ്മുടെ സൺഡേയും കൂടി വരുന്നുണ്ട്. അപ്പോൾ 4 ദിവസം അങ്ങനെ. പിന്നെ നമ്മുടെ അബി വെഡ്സ് മഹി അങ്ങനെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. കൈരളി ചാനലാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ യൂട്യൂബിലാണ് പോകുന്നത്. അതും ഒരാഴ്ചയിൽ 5 ദിവസം ടെലികാസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഷൂട്ട് തുടങ്ങിയിട്ടില്ല. ഇത് പ്രൊമോ ഷൂട്ട് ചെയ്തു. പിന്നെ ഇനിയിപ്പോൾ 20-ാം തീയതി 10 ദിവസത്തേക്ക് ഷൂട്ട് പറഞ്ഞിരിക്കുന്നു.
ഈ സുരഭി സുഹാസിനിന്ന് മാറിയതിന് കാരണം
സുരഭി സുഹാസിനി അതിപ്പം സെക്കൻഡ് പാർട്ടായിട്ട് വരാൻ പോകുന്നു. അതിനകത്ത് ഞാൻ സുരഭിയില്ല, അത് മീൻസ് ഞാനില്ല, മുമ്പുണ്ടായിരുന്ന സുരഭിയില്ല. എനിക്ക് പകരമായിട്ട് വേറൊരു പെൺകുട്ടി. അവർക്ക് ക്യാരക്ടർ കുറച്ചും കൂടെ ചേഞ്ച് വരുത്തണമെന്ന് പറഞ്ഞു, ചാനലിൽ നിന്ന് പറഞ്ഞു. കുറച്ച് ഇച്ചിരി തടിയുള്ള ഒരു കുട്ടി വേണം എന്ന് പറഞ്ഞു, ആ ഒരു ക്യാരക്ടറിന് ആപ്റ്റായിട്ടുള്ള. അപ്പോൾ അവർ അങ്ങനെ ചൂസ് ചെയ്തു. അപ്പോൾ കിട്ടിയപ്പോൾ ഷൂട്ട് തുടങ്ങിയെന്ന് പറഞ്ഞു.
വിഷമമുണ്ട്?
വിഷമമില്ല. വിഷമം എന്താ, അല്ല വിഷമം അങ്ങനെ ചോദിച്ചാലില്ല. കാരണം നല്ലൊരു എനിക്ക് തോന്നുന്നു ഫസ്റ്റ് പാർട്ട് നന്നായിട്ട് ചെയ്തു. പിന്നെ മല്ലികമ്മയ്ക്ക് സുഖമില്ലാണ്ടായപ്പോൾ സ്റ്റോപ്പ് ചെയ്തു. ആ സമയത്ത് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ സന്തോഷമായി. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരുങ്ങിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഈ ഡയറക്ടർ തന്നെയാണ് അബി വെഡ്സ് മഹി തുടങ്ങുന്നത്. പുള്ളി തന്നെ പറഞ്ഞത് ഇത് ചാനലിൽ നിന്നുള്ള തീരുമാനമാണ്, നമുക്ക് ക്യാരക്ടർ മാറ്റി പിടിക്കുക എന്നുള്ളത്. പിന്നെ അത് കൂടാതെ തന്നെ എനിക്ക് ആവശ്യത്തിൽ കൂടുതൽ ഇപ്പോൾ വർക്കുണ്ട്. സ്റ്റാർ മാജിക്കും അബി വെഡ്സ് മഹിയും പിന്നെ ഈ പറയുന്ന കുഞ്ഞു കുഞ്ഞു ഇനാഗുറേഷനും ഒക്കെ ആയിട്ട് പുറത്ത് പ്രോഗ്രാമൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം എല്ലാം കൂടെ എടുത്ത് തലയിൽ വെക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് വിഷമം അങ്ങനെയൊന്നുമില്ല. എന്താ ആരിപ്പോൾ അഭിനയിച്ചാലും നന്നായിരിക്കണം, അത്രയേ ഉള്ളൂ.
ബിഗ് ബോസ് കാണാറുണ്ടോ?
ബിഗ് ബോസ് കാണുന്നുണ്ട്. ബിഗ് ബോസ് ഇൻട്രസ്റ്റ് ആണ് ഉള്ള ഒരു പ്രോഗ്രാം അല്ലേ. ഇടയ്ക്ക് എന്ന് എപ്പോഴും കാണും, എല്ലാ എപ്പിസോഡും കാണാറില്ല. ചേച്ചി ഹസ്ബൻഡ് ഇരുന്ന് കാണാറുണ്ട്, ചേച്ചി ചേട്ടനൊക്കെ. അപ്പോൾ ഞാനും ഇടയ്ക്ക് പോയിരുന്ന് കാണും. പിന്നെ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ പറഞ്ഞ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ ഇല്ലേ, അതൊക്കെ നന്നായി ഇരുന്ന് കാണാറുണ്ട്. അതിന് വേണ്ടിയിട്ടിരുന്ന് കാണാറുണ്ട്. ഇൻട്രസ്റ്റ് ആണ്, കൊള്ളാം.
എങ്ങനെയുണ്ട് ഇപ്പൊ?
എല്ലാവർക്കും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
ആ.
പൊതുവേ ബിഗ് ബോസ് ഇപ്പൊ ഇത് 6 അല്ലേ സീസൺ, എല്ലാ സീസണും അടിപൊളിയാണ്.
ഉം.
നല്ല കണ്ടന്റും കാര്യങ്ങളൊക്കെ ഓരോരുത്തർ വന്ന് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഏഷ്യനെറ്റിന് വേണ്ടത് എന്താണ്? കണ്ടന്റ് ആണ്. ഇപ്പം എനിക്കിഷ്ടമാണ് ഇപ്പം നടക്കുന്ന കാര്യങ്ങൾ. ഇപ്പം ജാസ്മിൻ, ഗബ്രി അവിടെയൊക്കെ ആ ഒരു കണ്ടന്റും കാര്യങ്ങളൊക്കെ നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്.
ജാസ്മിനെയും ഗബ്രിയെയും കുറിച്ച് റിലേഷന്റെ സംഭവം കുറച്ച് ഉണ്ടല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അങ്ങനെ ചോദിച്ചാല് ഒന്നും പറയല്ലേ. അല്ല, എന്റെ ചോദിച്ചോണ്ട് ഞാൻ പറയുന്നതാണ്.
ആ.
ഇപ്പൊ ഞാനൊരു ആർട്ടിസ്റ്റ് എന്നുള്ള, ഇപ്പൊ ഒരു ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, ഇപ്പം എനിക്കിതിനെ പറ്റി അറിയാലോ. അപ്പൊ അവരിപ്പോ വിളിക്കുമ്പോ തന്നെ അവർക്ക് അറിയാം അവർ മെയിനായിട്ട് വരണ എന്തിനാണ്, ആ ഒരു പ്രോഗ്രാമിന് വെറുതെ പോയി ഇരിക്കാനല്ലല്ലോ, എന്തെങ്കിലും കണ്ടന്റ് കൊടുക്കണം. പിന്നെ അവർ കൊടുക്കുന്നുണ്ട്. ഗബ്രി നല്ലൊരു ഗെയിമറാണ് കേട്ടോ, ഗബ്രി എന്ന് പറഞ്ഞാൽ. പക്ഷെ പുള്ളി ഇപ്പോഴും ഔട്ടാവേണ്ട ആളല്ലെന്ന് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ജാസ്മിൻ നല്ലൊരു ഗെയിമർ തന്നെയാണ്. പക്ഷെ പുള്ളിക്കാരത്തിക്ക് ചിലയിടത്തൊക്കെ റെസ്പെക്റ്റിന്റെ കുറവുണ്ട് എന്ന് എനിക്ക് തോന്നി. ബാക്കി ഒന്നും നോക്കട്ടെ, എല്ലാവരും നല്ല ഗെയിമറാണ്. പിന്നെ കുറച്ചൊക്കെ മാത്രം ഇച്ചിരി ഡൗൺ ആയിട്ട് നിൽക്കുന്നുണ്ട്, അങ്ങനെ എനിക്ക് തോന്നി.
ഈ അഖിൽമാരാർ കുറെ നെഗറ്റീവ് പറഞ്ഞായിരുന്നു.
നെഗറ്റീവ് പറഞ്ഞോ?
ആ.
ശരിക്കും പറഞ്ഞാൽ ഞാൻ കണ്ടില്ല കേട്ടോ. അല്ല, അഖിൽ ചേട്ടനെ ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞ ആ ഒരു കാര്യത്തിൽ ഞാൻ നോക്കി, ഞാൻ എല്ലാവരോടും ചോദിച്ചു എന്താ സംഭവം, എന്താ സംഭവം. എല്ലാവരും ഓരോന്നും ഓരോ അഭിപ്രായമാണ് പറയുന്നത്. അപ്പൊ എനിക്ക് എന്താണ് സംഭവം എന്നൊന്നും മനസ്സിലായില്ല. എന്താ സംഭവം?
അല്ല, സ്ത്രീകൾക്ക് അവിടെ ഭയങ്കര നെഗറ്റീവാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞായിരുന്നു.
ആ, ആണോ? പക്ഷേ എനിക്ക് അറിയില്ല അതിനെപ്പറ്റി. ഏഷ്യനെറ്റ് എനിക്ക് പൊതുവെ ഏഷ്യനെറ്റ് എല്ലാ ചാനലും ആയിട്ട് നല്ല കോണ്ടാക്ട് ഉള്ളതാണ്. എനിക്ക് അങ്ങനെ ഇതുവരെ തോന്നിയിട്ടില്ല, അറിയില്ല. ഇനിയിപ്പം അഖിലേട്ട ഇനി പറയുന്നത് ചിലപ്പോൾ സത്യമായിരിക്കാം, അല്ലെങ്കിൽ കള്ളമായിരിക്കാം. എന്തായാലും ഇത്രയും വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉള്ള ഒരാള് അങ്ങനെ ഒരു പബ്ലിക്കിന്റെ മുന്നിൽ ഇങ്ങനെയൊക്കെ പറയൂ, എനിക്കറിയത്തില്ല.
അടുത്ത് വിളിച്ചാ പോവും അടുത്ത സീസൺ.
എനിക്ക് ഈ ഒരു സീസണിൽ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വിളിച്ചു, എല്ലാ പ്രാവശ്യം വിളിക്കുന്നുണ്ട്.
ആ, വിളിച്ചായിരുന്നു.
ആ വിളിച്ചു, ഇഷ്ടമാണ്.
ആ,
വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ പോവും, അതൊന്നും പറയാൻ പറ്റില്ല. നല്ലൊരു കണ്ടസ്റ്റൻ്റായിട്ട് നിൽക്കാനാണ് താല്പര്യമൊക്കെ. പക്ഷെ സമയമാവട്ടെ, എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സീസണിൽ പോകണം എന്നൊരാഗ്രഹമുണ്ട് എനിക്കൊരു 10 ദിവസമെങ്കിൽ 10 ദിവസം അതെന്താണെന്നൊരു എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരാഗ്രഹമുണ്ട്. അത് ഇപ്പം നിലവിലിപ്പം സ്റ്റാർ മാജിക്കും ഈ പറയുന്ന ഹാപ്പി വേർഡ്സ് തുടങ്ങി, ഇപ്പം സുസു തുടങ്ങുമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പം ഈ ക്യാരക്ടർ ചേഞ്ച് വന്നപ്പോൾ അതും അങ്ങനെ പോയി. പിന്നെ ഇനാഗ്രേഷനൊക്കെ ഉണ്ടല്ലോ, അപ്പം ഇങ്ങനെയൊക്കെ പോവാന്ന് വിചാരിച്ചു. ഇനി എപ്പോഴെങ്കിലും സീസൺ 10 ഒക്കെ ആവുകയാണെങ്കിൽ വിളിക്കുകയാണെങ്കിൽ പോവാന്ന് വിചാരിച്ചു.
ഓക്കെ, മതി മതി.
മതിയാ?